പ്ലസ് ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിച്ച് അധികം നാൾ പഠിക്കാതെ ഒരു ജോലി കിട്ടണം. മാക്സിമം ഒരു നാല് വർഷം. ഒരുപാട് പഠിക്കാനുണ്ടാവരുത്. പഠിച്ച പിറ്റേ ദിവസം തന്നെ ജോലി കിട്ടാൻ പറ്റിയ എന്താണോ അത്. മാത്രമല്ല പുറത്തൊക്കെ പോയി ജോലി ചെയ്യാനും പറ്റണം. പുറത്ത് പോയി പഠിക്കാൻ പറ്റുമെങ്കിൽ സന്തോഷം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന അധിക വിദ്യാർത്ഥികളും എൻഡപ്പ് ചെയ്യുന്നത് പ്രത്യേകിച്ച് ബയോളജിക്കൽ സയൻസുകാർ പാരാമെഡിക്കൽ പ്രോഗ്രാംസിലാണ്. കാരണം നാലോ അഞ്ചോ വർഷം പഠിച്ച് നിങ്ങൾക്ക് ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് ഈ കോഴ്സുകളുടെ ഒരു പ്രത്യേകത. പക്ഷേ അവിടെ ഒരു ചെറിയൊരു ചതിക്കുഴികളൊക്കെ രൂപപ്പെട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം പാരാമെഡിക്കലിന്റെ ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇതിന്റെ ഒരു ഹോട്ട് കേക്ക് എന്ന് പറയാൻ പറ്റുന്ന, ബസ്വേർഡ് എന്ന് പറയാൻ പറ്റുന്നത് നഴ്സിംഗ് ആണ്. അന്ധമായി ചില ആളുകൾ ഈ കോഴ്സിന്റെ ഒരു പ്രത്യേകതയോ ഇതിന്റെ ജോബിന്റെ ഒരു പ്രത്യേകതയോ ഒക്കെ മനസ്സിലാക്കാണ്ട് ചാടിക്കയറി പലതിലേക്കും പോവും. അവസാന അബദ്ധങ്ങളിൽ പോയി ചാടും. കരിയർ ഓറിയന്റേഷൻ മാറിപ്പോവും. നയൻറ്റി നയനും നയൻറ്റി എയ്റ്റ് പെർസെന്റും മാർക്കുള്ള വിദ്യാർത്ഥികൾ കരിയറിൽ ഒരുപാട് മുന്നോട്ട് പോകാൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ആളുകളും പെട്ടെന്ന് പെട്ടുപോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാറുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് പാരാമെഡിക്കൽ കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. പാരാമെഡിക്കൽ കോഴ്സുകൾ നമുക്ക് മൊത്തത്തിലൊരു നാല് ഗ്രൂപ്പുകളായിട്ട് തിരിക്കാം. പാരാമെഡിക്കൽ എന്ന് പറയുമ്പോൾ paramedical, allied health science, rehabilitation കോഴ്സുകളൊക്കെ കൂടി ചേർന്ന ഒരു ഗ്രൂപ്പാണ്. അതിൽ ആദ്യത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഞാൻ പറയാ ഒരു ഡെവലപ്പിംഗ് കരിയേഴ്സ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് ഏതാ? നഴ്സിംഗും ഫാർമസിയും ലാബ് ടെക്നോളജിയും അതിൽ പെടും. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താ? അത് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും. പഠിച്ച പിറ്റേ ദിവസം തന്നെ നമുക്ക് ജോലിക്ക് കയറാം. അതോടൊപ്പം ഹെൽത്ത് ഇൻഡസ്ട്രിയിൽ, ഹെൽത്ത് കെയർ ഇൻഡസ്ട്രീസിൽ ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. ഈ മൂന്ന് സാധനം ഇല്ലാണ്ട് ഒരു കരിയർ, ഒരു ഹോസ്പിറ്റൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല. ബാക്കിയുള്ളതിന് വേണമെങ്കിൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതുകൊണ്ട് ഇതില്ലാതെ പറ്റില്ല. ഇനി ഇത് പഠിച്ചാലുള്ള മെച്ചം എന്താ? ജോലി കിട്ടുന്ന ഉറപ്പാണ്. പ്ലസ് അതോടൊപ്പം എന്ത് ചെയ്യും? നല്ല ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഉണ്ട്. എവിടെയും സ്റ്റക്കായി പോവില്ല. നഴ്സിംഗ് കഴിഞ്ഞ ഒരാൾക്ക് ജെറന്റോളജിയിലേക്ക് മാറാം, ജനറ്റിക്സിലേക്ക് മാറാം. Then nursing കെയറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വൈവിധ്യമാർന്ന സ്പെഷ്യലൈസേഷൻ ഒക്കെ ഉണ്ട്, എമർജൻസി കെയർ ഒക്കെ പോലെ. Then nursing ട്യൂട്ടർഷിപ്പിലേക്ക് ഇവർക്ക് വേണമെങ്കിൽ മാറാവുന്നതാണ്. അഡ്മിനിസ്ട്രേഷനിലേക്ക് ഇവർക്ക് മാറാവുന്നതാണ്. എം എൽ ടി എടുത്ത ഒരാൾ കാലാകാലം ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരാളായിട്ടല്ല വർക്ക് ചെയ്യുക. അവർക്ക് വേണമെങ്കിൽ വൈവിധ്യത്തെക്കുറിച്ച് ചിന്തിക്കുമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ histopathology, then immunology, virology, clinical embryology പോലുള്ള വളരെ രസകരമായ ഓപ്ഷൻസിലേക്ക് മാറാം. ഫാർമസിയുടെ സാധ്യതകൾ അനന്തമാണ്. എഞ്ചിനീയറിംഗിലേക്ക് മാറാം, എം ടെക് പ്രോഗ്രാമുകൾ എടുക്കാം, എം ടെക്കിൽ തന്നെ ബയോമെഡിക്കൽ എടുക്കാം, ബയോടെക്നോളജി എടുക്കാം, ബയോ ഇൻഫർമാറ്റിക്സ് എടുക്കാം. ഇനി അവർക്ക് വേണമെങ്കിൽ എം എസ് സി റിസർച്ചിൽ ഏതാണ്ട് ഇരുപത്തഞ്ചിലധികം പ്രോഗ്രാമുകൾ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇത്തരം രസകരമായ വൈവിധ്യങ്ങൾ, എം ബി എ നല്ല കോമ്പിനേഷനാണ് ഈ ബി ഫാമിൻ്റെത്. അപ്പൊ ഈ മൂന്ന് പ്രോഗ്രാമുകളുടെ പ്രത്യേകത, അതിനെ ഡെവലപ്പിംഗ് കരിയർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ജോലിയും കിട്ടും, ഹയർ സ്റ്റഡീസും ഉണ്ട്. പിന്നെ ചില കോഴ്സ് ഉണ്ട്. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഈ രണ്ടാമത്തെ ഗ്രൂപ്പ് എന്താണ്? അത് നമ്മൾ medical imaging technology, then radiological technology അല്ലെങ്കിൽ Radiology, then അതുപോലെ തന്നെ കാർഡിയാക് വാസ്കുലർ ടെക്നോളജി, then നമ്മൾ പറയുന്ന എമർജൻസി കെയർ, റെസിപ്പിറേറ്ററി, Then അത്തരം കോഴ്സുകളിലേക്ക് ഒരു പ്രത്യേകത എന്താ? അതിൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന മറ്റൊന്നാണ് anaesthesia and operation theatre technology. ഈ കോഴ്സുകളുടെ പ്രത്യേകത, ഈ കോഴ്സുകൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതൊരു നിലവിൽ അത് സാച്ചുറേറ്റഡ് അല്ല, ജോലി പെട്ടെന്നങ്ങ് കിട്ടും. പക്ഷേ ഒരു കൈൻഡ് ഓഫ് ടെർമിനലാണ്. അതിന് ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഉണ്ടാവില്ല. ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ തന്നെ വളരെ ലിമിറ്റഡും ഒട്ടേറെ വൈവിധ്യങ്ങളുള്ള മേഖലകളും അല്ല. എന്ന് വെച്ചാൽ പക്ക ജോബ് ഓറിയന്റഡ് ആണ്. പലപ്പോഴും കോഴ്സിന്റെ കേൾക്കാനുള്ള മധുരിമ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൈ ഒരു വ്യതിരിക്തമായ പേര് കൊണ്ട് ഭയങ്കര രസകരമായ പഞ്ചുള്ള വേർഡ് എന്നൊക്കെ ചില ആളുകൾ പറയാറുന്ന ഒരു ഡിഫറെന്റ് ആയ നെയിം കൊണ്ട് ആകർഷിക്കപ്പെട്ട് എത്തിപ്പെടുന്ന കുട്ടികൾ പലപ്പോഴും ഹയർ സ്റ്റഡീസ് ഇല്ലാതാവുമ്പോൾ സ്റ്റക്കായി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. Then നിങ്ങൾക്ക് ninety nine and ninety eight percent ഒക്കെ മാർക്ക് വാങ്ങി ഇത്തരം കോഴ്സുകൾ എടുക്കുമ്പോൾ ഉറപ്പാണ് ജോലി കിട്ടും. Then അത് നല്ല രസകരമായ അത്യാവശ്യം സാലറി ഒക്കെ ഉള്ള ജോലി കയറാം. പക്ഷേ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസിൽ വൈവിധ്യങ്ങളില്ല. Optometry, then അതുപോലെ തന്നെ ബ്ലഡ് ബാങ്കിങ്, ക്ലിനിക്കൽ Perfusion പോലുള്ള കോഴ്സുകളെ കുറിച്ച് അത് മൂന്നാമത്തെ ഗ്രൂപ്പിൽ പെടുത്തുന്നതാണ്. ആ മൂന്നാം ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താ? അത് കൈൻഡ് ഓഫ് ടെർമിനൽ അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുറഞ്ഞ കാലഘട്ടത്തേക്ക് മാത്രമേ ആ കോഴ്സുകൾക്ക് ഒരു higher number of job opportunities ഉണ്ടാവുള്ളൂ. പതുക്കെ പതുക്കെ അത് ഒബ്സലീറ്റ് ആയി അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ആയി പോവാൻ സാധ്യത. ഒരു ടു ബി സാച്ചുറേറ്റഡ് പ്രോഗ്രാംസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പലപ്പോഴും ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. Then നാലാമത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. നാലാമത്തെ ഗ്രൂപ്പിനെ ഞാൻ റീഹാബിലിറ്റേഷൻ കരിയർ എന്ന് പറയുന്ന പാരാമെഡിക്കൽ മേഖലകളിൽ വരുന്ന പ്രോഗ്രാമാണ്. മൂന്നും അതിന്റെ പ്രത്യേകത എന്താ? അതൊരു പ്രാക്ടീസിങ് കരിയർ ആണ്. നോക്ക്, പ്രാക്ടീസിങ് കരിയർ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ എന്താ? നമ്മൾ ഈ റീഹാബിലിറ്റേഷൻ കോഴ്സുകളിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏതാ? Physiotherapy, speech language pathology, occupational therapy. ഈ കോഴ്സുകൾക്ക് വൈവിധ്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതിൻ്റെതായ ഹയർ ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ്ട് പന്ത്രണ്ടോളം എം മാസ്റ്റേഴ്സ് പ്രോഗ്രാംസ് ഫിസിയോതെറാപ്പിക്ക് ഉണ്ട്. നാലിനടുത്ത് പ്രോഗ്രാംസ് ഒക്യുപ്പേഷണൽ തെറാപ്പിക്കും അതുപോലെ തന്നെ സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിക്കും ഉണ്ട്. അതിന്റെ മേഖലകളിൽ തന്നെ കുറച്ചുകൂടി സ്പെഷ്യലൈസ് ചെയ്യാം എന്നതോടൊപ്പം അതിൽ കുറച്ചുകൂടി നല്ല കുറച്ച് നാളത്തെ പ്രാക്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ക്ലിനിക്കൽ സംരംഭങ്ങൾ, നോൺ ക്ലിനിക്കൽ സംരംഭങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും, പ്രാക്ടീസ് സെന്ററുകൾ കൊണ്ടുവരാൻ പറ്റും. ഒരു ഡോക്ടറെ പോലെ എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭമായിട്ട് നോർമലി ഒരു ഡിഗ്നിറ്റി ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു കരിയറായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും ഫിസിയോതെറാപ്പി. പ്രത്യേകിച്ച് ഈ ട്രോമ കെയർ ഇഷ്യൂസ് ഒക്കെ ധാരാളം വരുന്നത് കൊണ്ട്, അപകടങ്ങൾ വരുന്നത് കൊണ്ടൊക്കെ ഇത്തരം മേഖലകളിൽ പ്രത്യേകിച്ച് ഈ ഫിസിയോതെറാപ്പിയും ഒക്യുപ്പേഷൻ തെറാപ്പിയും സാധ്യതകൾ കൂടുന്നുണ്ട്. Then അങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഓവർ കെയർ ഇത് കൊടുക്കുമ്പോൾ, പരിഗണന കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ചാടി കയറി ഈ ഡിമാൻഡ് ഒരു സീസണൽ ഡിമാൻഡ് കൂടുമ്പോൾ സംഭവം എന്താ? ഒരു ഘട്ടമെത്തുമ്പോൾ അത് വീണ്ടും എന്ത് ചെയ്യും? സാച്ചുറേറ്റഡ് ആയി മാറും. അത് ഒക്യുപ്പേഷണൽ തെറാപ്പിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടി എനിക്കില്ലാതില്ല.
എങ്കിലും ശ്രദ്ധിച്ചാൽ, പാഷനേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ കയറാം. പെട്ടെന്നൊരു ജോലി അതുകൊണ്ട് കിട്ടില്ല, പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ പറ്റുന്ന മറ്റൊരു കോഴ്സ് ഉണ്ട്. ഒരേ സമയം നമ്മൾ ഈ ആദ്യം പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് കോഴ്സില്ലേ, നഴ്സിംഗ്, ഫാർമസി, ലാബ് ടെക്നോളജിയുടെ ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു രണ്ട് കോഴ്സുകളുണ്ട് അലൈഡ് സയൻസിൽ. ഒന്ന് മെഡിക്കൽ ബയോകെമിസ്ട്രിയും മെഡിക്കൽ മൈക്രോബയോളജി. രണ്ടിലും ജോലി കിട്ടും, ഡിഫറൻ്റ് ആയ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസിലേക്ക് പോവുകയും ചെയ്യാം. അപ്പൊ പാരാമെഡിക്കൽ കോഴ്സുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ സവിശേഷതകൾ മനസ്സിലാക്കി ഗ്രൂപ്പുകളാക്കി തിരിച്ച് ഇതെനിക്ക് പറ്റുമോ ഇല്ലേ, എൻ്റെ ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് എന്താണ്, then എൻ്റെ കരിയർ ഡെവലപ്മെന്റിന്റെ ഒരു പ്ലാൻ എന്താണ്, ഇത്തരം ചിന്തകളോടെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും അബദ്ധങ്ങളിൽ പെടാതെ ചതിക്കുഴികളിൽ പെടാതെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. Bye bye.
Career Guru, moulding your future.